Boby Chemmanur international jewellers Perumbavoor ഷോറൂമിൽ ആറാം വാർഷികാഘോഷം ഫെബ്രുവരി അഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ. എച്ച് യു ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അപ്പച്ചട്ടി, തവ, പ്രഷർ കുക്കർ എന്നീ സമ്മാനങ്ങൾ. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട്, അൺകട്ട് ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണ്ണ നാണയങ്ങൾ, ബിരിയാണി പോട്ട്, ഗ്യാസ് സ്റ്റൗ എന്നീ സമ്മാനങ്ങൾ. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട്, അൺകട്ട് ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ പെൻഡന്റോട് കൂടിയ സ്വർണ്ണമാല സമ്മാനം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് വജ്രമോതിരം സമ്മാനം. ബമ്പർ സമ്മാനം washing machine. Boby Chemmanur international jewellers, P P road, Perumbavoor.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവ് നിയന്ത്രിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് കോൺഗ്രസ് മഞ്ഞപ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവേലി സ്റ്റോറിന് മുൻപിൽ പ്രതിഷേധാഗ്നി അടുപ്പുകൂട്ടൽ സമരം നടത്തി. സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങളുടെ വിലവർദ്ധനവ് പിൻവലിക്കുക, നിത്യോപയോഗ സാധനങ്ങൾക്ക് നേരിടുന്ന ക്ഷാമം പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ കോൺഗ്രസ് ഉന്നയിച്ചു.
കാരണം, ഒരു സാധാരണക്കാരൻ്റെ ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിൽ കിട്ടേണ്ട മാവേലി സ്റ്റോറിൽ ഇന്ന് നിലവിലുള്ളത് മൂന്നോ നാലോ സാധനങ്ങൾ മാത്രമാണ്. അതും സബ്സിഡി ഇല്ലാത്ത സാധനങ്ങളാണ്. ബാക്കിയുള്ളത് എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഗവൺമെൻറ് എത്തിക്കേണ്ട സാഹചര്യത്തിൽ അവർ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ ഒരു പ്രഹസനം നടത്തി സാധാരണക്കാരന് കിട്ടേണ്ട അവകാശങ്ങൾ അവരവരുടെ പോക്കറ്റിലേക്കും അവരവരുടെ ബന്ധുക്കളിലേക്കും മാത്രം ഒതുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് കേരളത്തിലുടനീളം കണ്ടുകൊണ്ടിരിക്കുക.
ജനങ്ങളെ കൊടും പട്ടിണിയിലേക്കും തീരാ ദുരിതത്തിലേക്കും തള്ളിവിടുന്ന N D A L D F സർക്കാരുകൾക്ക് പൊതു തെരഞ്ഞെടുപ്പിലൂടെ ശക്തമായ തിരിച്ചടി നൽകുവാൻ പൊതുസമൂഹം തയ്യാറായി നിൽക്കുകയാണെന്ന് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിയാസ് മുഹമ്മദ് ചൂണ്ടിക്കാട്ടി. മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് തോമസ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് block committee president Sebi Kidangen, D C C secretary advocate K B Sabu, U D F convener T M Varghese തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kochivattam.